ബാഹുബലിയുടെ സെറ്റിട്ട് നിങ്ങളെ അത്ഭുതപ്പെടുത്തിയ മലയാളി പറയുന്നു ആ ഞെട്ടിക്കുന്ന. നാം ചിത്രകഥകൾ വായിച്ചു വളർന്നവരാണ്. കൂടുതലും വായിച്ചത് മാന്ത്രിക കഥകൾ. മന്ത്രവടി കൊണ്ട് സൃഷ്ടിക്കാൻ കഴിയാത്തതായി ഒന്നുമില്ല. അങ്ങനെ വായിച്ച് അത്ഭുതപ്പെട്ട നമ്മുടെ മുന്നിലേക്കാണ് ദൈവം മാന്ത്രികവടിയില്ലാതെ മാന്ത്രികനല്ലാത്ത ഒരു മനുഷ്യനെ അയച്ചത്. എന്നാൽ ഇന്നദ്ദേഹം സൃഷ്ടിക്കുന്നത് കണ്ട് ലോകം മുഴുവൻ അമ്പരന്നിരിക്കുകയാണ്. ദൈവം ഭൂമിയിലേക്ക് കൊട്ടാരങ്ങൾ സൃഷ്ടിക്കാനയച്ച ദൈവദൂതന്റെ പേര് സാബു സിറിൽ. ജനിച്ചത് വയനാട് മാനന്തവാടി വാൽപ്പാറടി എസ്റ്റേറ്റിൽ. സാബുവിന്റെ അച്ഛൻ സിറിൽ ആർത്തർ അവിടുത്തെ ജോലിക്കാരനായിരുന്നു. പഠിച്ചത് കോയമ്പത്തൂർ. അമരത്തിന് ശേഷം 5 സിനിമകൾക്ക് സെറ്റൊരുക്കി. എല്ലാം പരാജയം. ജീവിതത്തിന് ഒരു മാറ്റം വേണമെന്ന് തോന്നിയപ്പോൾ പ്രിയദർശനെത്തി. കിലുക്കത്തിന്റെ ഹിന്ദി റീമേക്കിന് മലയാളത്തിനേക്കാൾ മികച്ച സെറ്റൊരുക്കാൻ പറഞ്ഞു. അത് ഏറ്റെടുത്തു. ശേഷം 71 സിനിമകൾ, എല്ലാം വൻ വിജയം. പ്രിയദർശന്റെ 2 സിനിമകൾക്ക് കലാസംവിധായകനുള്ള ദേശീയ പുരസ്കാരം ലഭിച്ചു. തേന്മാവിൻ കൊമ്പത്ത്, കാലാപാനി. കൂടാതെ ഓം ശാന്തി ഓം, യന്തിരൻ എന്നിവയ്ക്കും. അങ്ങനെ 4 ദേശീയ അവാർഡുകൾ. ഒന്നും വേണ്ടെന്നു കരുതി മടങ്ങാൻ പോയതിന് കിട്ടിയതാണിതൊക്കെ. ഇപ്പോഴിതാ ലോകത്തെ അത്ഭുതപ്പെടുത്തിയ ബാഹുബലി 1000 കോടി കടന്ന് മുന്നേറുമ്പോൾ അതിനെ നയനമനോഹരമാക്കിയ കലാസംവിധായകൻ സാബു സിറിൽ ആരാധകരോട് അതിലെ രഹസ്യങ്ങൾ ഓരോന്നും പറയുന്നു. 5 വർഷമാണ് ബാഹുബലിക്കായി ചെലവഴിച്ചത്. ഒറ്റ മൃഗങ്ങളെയും ജീവനുള്ളവയെ ഉപയോഗിച്ചിട്ടില്ല. ആനയെ കൃത്രിമമായി ഉണ്ടാക്കിയതാണ്. 10 ആളുകൾ കയറി നിന്ന് പിറകിൽ നിന്ന് കയർ കെട്ടിവലിച്ചാണ് ചിന്നംവെളി ചിത്രീകരിച്ചത്. കാളകൾ കൂട്ടമായി ഓടുന്നതിന് 10 കാളകളെ ഉണ്ടാക്കി. ബാക്കി ഗ്രാഫിക്സ് ആയിരുന്നു അത്രേ. പ്രഭാസ് വലിക്കുന്ന രഥം ഫൈബർ കൊണ്ട് ഉണ്ടാക്കി ക്രെയിൻ ഉപയോഗിച്ച് ഓടിച്ചു വരികയായിരുന്നു പോലും. അങ്ങനെ നമ്മെ അത്ഭുതപ്പെടുത്തിയ ഓരോന്നും രാജമൗലിയുടെ സ്വപ്നം ഉൾക്കൊണ്ട് നിർമ്മിച്ചതാണെന്നാണ് സാബു സിറിൽ വിവരിക്കുന്നത്. ഇനി ഈ കലാകാരന്റെ മാജിക് മലയാളത്തിൽ ലാലിന്റെ രണ്ടാമൂഴത്തിലും ഒടിയനിലും കാണാം. ഇപ്പോൾ ബാഹുബലിയിലെ ദേവസേനയുടെ പുതിയ ചിത്രമായ ബാഗ്മതിയുമായി സാബു സിറിൽ തമിഴ്നാട്ടിലെ പൊള്ളാച്ചിയിലുണ്ട്. അടുത്ത അത്ഭുതങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട്. നമിക്കുന്നവർ അങ്ങയെ താണു വണങ്ങി നമിക്കുന്നു. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.